നിലവിൽ Kerala Blasters എന്ന ക്ലബിൽ അഡ്രിയാൻ ലൂണ കഴിഞ്ഞാൽ കളിക്കളത്തിൽ ഏറ്റവും അധികം അധ്വാനിച്ച് കളിക്കുന്ന ഒരു താരം അത് നോഹ സദൗയി തന്നെയാണ്. നോഹ സദൗയി എന്ന താരത്തെപ്പറ്റി പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. അദ്ദേഹം ഒരു സെൽഫിഷ് പ്ലെയർ ആണ് എന്നാണ് ഭൂരിഭാഗം പേര് അഭിപ്രായപ്പെടുന്നതെങ്കിൽ പോലും അദ്ദേഹം പെർഫോം ചെയ്താൽ ബ്ലാസ്റ്റേഴ്സ് ജയിക്കുമെന്നുള്ള ഒരു വസ്തുതയാണ്. അതൊരിക്കൽ കൂടി അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ് കഴിഞ്ഞ മത്സരത്തിലൂടെ എന്ന് തന്നെ പറയണം. സൂപ്പർ കപ്പ് ടൂർണമെന്റിലെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയശില്പി ആയതും പലരും സെൽഫിഷ് എന്ന് പറയുന്ന അതേ നോഹ സദൗയി തന്നെയാണ്. ഈ കഴിഞ്ഞ I S L സീസണിൽ പോലും ഈ ഒരു താരം Kerala Blasters വിട്ടു പോകണമെന്ന് പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്ന ആരാധകർ ഒരുപാട് പേരുണ്ടായിരുന്നു. അവർക്കെല്ലാമുള്ളൊരു മറുപടിയാണ് നോഹ സദൗയിയുടെ ഇന്നലത്തെ പ്രകടനം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്നലത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നോഹ സദൗയി നേടിയ ആ ലോങ് റേഞ്ചർ ഗോൾ അത് നേടിയതിനു ശേഷം അദ്ദേഹം ഒരു സെലിബ്രേഷൻ നടത്തിയിരുന്നു. ആ സെലിബ്രേഷനിൽ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് മാധ്യമങ്ങൾ മത്സരത്തിന് ശേഷം നോഹ സദൗയിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തന്റെ ചുറ്റും കുറച്ച് നെഗറ്റിവിറ്റിയൊക്കെ ഉണ്ട്, എന്നാൽ കളിക്കളത്തിലേക്ക് വരുമ്പോൾ താനൊരു ബ്ലാസ്റ്റേഴ്സ് താരമാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നൂറ് ശതമാനം താൻ കൊടുക്കുമെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടിയായിരുന്നു അങ്ങനെ ഒരു സെലിബ്രേഷൻ നടത്തിയതെന്നാണ് നമ്മുടെ നോഹ സദൗയി പറഞ്ഞിട്ടുള്ളത്. ഇനിയെങ്കിലും അദ്ദേഹത്തെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.